بسم الله الرحمن الرحيم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തു വന്നു. സാധാരണ വരാറുള്ള സമയത്തല്ല വന്നത്. വല്ലാത്ത നിറവ്യത്യാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ജിബ്രീലേ, എന്താണൊരു നിറപ്പകർച്ച? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഓ നബിയെ, നരകത്തിൽ ഊതാൻ കൽപ്പിക്കപ്പെട്ട സമയത്താണ് ഞാൻ നിങ്ങളെ അടുത്ത് വന്നത്. നരകവും ഖബർ ശിക്ഷയും യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ടവർക്ക് അതിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതുവരെ കൺകുളിർമയാകൽ അനുയോജ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജിബ്രീലേ, എനിക്ക് നരകത്തെക്കുറിച്ച് വിവരിച്ചു തരൂ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹു നരകത്തെ സൃഷ്ടിച്ചപ്പോൾ 1000 വർഷം കത്തിച്ചു. അപ്പോഴത് ചുവന്ന വർണ്ണത്തിലായി. പിന്നെ 1000 വർഷം കത്തിച്ചപ്പോഴത് വെളുത്ത നിറത്തിലായി. വീണ്ടും 1000 വർഷം കത്തിച്ചപ്പോൾ കറുത്ത നിറത്തിലായി. ഇപ്പോഴത് കറുത്തിരുണ്ടതാണ്. അതിൻ്റെ കനലും ജ്വലയും കെട്ടടങ്ങുന്നില്ല. താങ്കളെ സത്യവുമായി നിയോഗിച്ചവൻ തന്നെയാണ് സത്യം. ഒരു സൂചിദ്വാരത്തിൻ്റെ അത്രയെങ്ങാനും നരകത്തിൽ നിന്ന് തുറന്നാൽ ചൂട് കാരണം ദുനിയാവിലെ മുഴുവൻ ആളുകളും കരിഞ്ഞു പോകുന്നതാണ്. നരകക്കാരുടെ ഒരു വസ്ത്രമെങ്ങാനും ആകാശഭൂമികൾക്കിടയിൽ തൂക്കിയിട്ടാൽ ദുർഗന്ധവും ചൂടും കാരണം ഭൂനിവാസികൾ മുഴുവൻ മരിക്കുന്നതാണ്. അള്ളാഹു ഖുർആനിൽ പരാമർശിച്ച നരകച്ചങ്ങലയിൽ നിന്ന് ഒരു മുഴമെങ്ങാനും പർവ്വതമുകളിൽ വെച്ചാൽ 7-ാം ഭൂമി വരെ ഉരുകുന്നതാണ്. പടിഞ്ഞാറിൽ നിന്നൊരാളെ ശിക്ഷിച്ചാൽ ശിക്ഷാകാഠിന്യത്തിൽ കിഴക്കുള്ളവർ കരയുന്നതാണ്. അതിൻ്റെ ചൂട് കഠിനമാണ്, ആഴം അപാരമാണ്. അതിലെ ആഭരണം ഇരുമ്പാണ്. പാനീയം കഠിന ചൂടുള്ള വെള്ളവും ചീഞ്ചലവുമാണ്. വസ്ത്രം തീക്കഷ്ണങ്ങളാണ്. അതിന് 7 വാതിലുകളുണ്ട്. ഓരോന്നിനും നിശ്ചിത സ്ത്രീ പുരുഷന്മാരുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവ നമ്മുടെ ഈ വാതിലുകൾ പോലെയാണോ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അല്ല, അവ തുറക്കപ്പെട്ടതാണ്. ഒന്നിനു താഴെ മറ്റൊന്ന്. ഓരോന്നിനുമിടയിൽ 70 വർഷത്തെ വഴി ദൂരം. ഒരു വാതിലിനേക്കാൾ 70 ഇരട്ടി ചൂടാണ് തൊട്ടു താഴെയുള്ള വാതിലിന്. അള്ളാഹുവിൻ്റെ ശത്രുക്കളെ നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോയി അതിൻ്റെ വാതിൽക്കലിലെത്തിയാൽ സബാനികളായ മലക്കുകൾ കാൽ ചങ്ങലകളും കൈവിലങ്ങുകളുമായി അവരെ വരവേൽക്കും. ചങ്ങലകൾ വായിലൂടെ തിരുകി പിന്ദ്വാരത്തിലൂടെ പുറത്തേക്ക് ഇട്ടുകൊണ്ടാണ് ബന്ധിപ്പിക്കുന്നത്. വലതു കൈ ചുമലുകൾക്കിടയിലൂടെ തൂക്കിയിട്ട് വിലങ്ങുവെക്കും. ഓരോ മനുഷ്യനും ശൈത്താന്റെ കൂടെ ചങ്ങലയിൽ കൂട്ടിക്കെട്ടി മുഖത്തിന്മേൽ വലിച്ചിരക്കും. ഇരുമ്പ് ദണ്ഡുകൊണ്ട് മലക്കുകൾ അവനെ അടിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് ദുഃഖത്താൽ അവൻ പുറപ്പെടാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അതിലേക്കു തന്നെ മടക്കപ്പെടും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഈ വാതിലുകളിൽ താമസിക്കുന്നവർ ആരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഏറ്റവും താഴെ വാതിലിൽ കപടവിശ്വാസിനികളും അസ്വാബുകളും അവിശ്വാസിനികളും ഫിർഔനും കുടുംബവും. ഈ വാതിലിൻ്റെ പേര് ഹാവിയ എന്നാണ്. രണ്ടാം വാതിൽ ജഹീം, അവിടെ ബഹുദൈവ വിശ്വാസികൾ. മൂന്നാം വാതിൽ സഗർ, അവിടെ സ്വാബീയങ്ങളും. നാലാം വാതിൽ ലല, ഇബ്ലീസും അനുയായികളും അഗ്നി ആരാധകരുമാണിവിടെ. അഞ്ചാം വാതിലിൽ ഹുദമ, അവിടെ യഹൂദികൾ. ആറാം വാതിൽ സലാറ, അവിടെ നസ്യാറകൾ. ഇത്രയും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നാണത്താൽ ജിബ്രീൽ അലൈഹിസ്സലാം വിവരണം നിർത്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഏഴാം വാതിലെ നിവാസികളെ കുറിച്ചെന്താ നിങ്ങൾ എന്നോട് പറയാത്തത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് തൗബ ചെയ്യാതെ മരിച്ച അഹങ്കാരികളാണിവിടെ. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധം കെട്ടു വീണു. അവിടത്തെ പാവനാമം ശിരസ്സെടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം തൻ്റെ മടിയിൽ വെച്ചു, ബോധം തെളിയുന്നതുവരെ. ബോധം തെളിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ജിബ്രീലേ, എൻ്റെ മുസീബത്ത് ഗുരുതരമായി, എൻ്റെ ദുഃഖം കഠിനമായി, എൻ്റെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും നരകത്തിൽ പ്രവേശിക്കുമോ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതെ, അഹങ്കാരികൾ. ഇതു കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാമും കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ കയറി ജനങ്ങളിൽ നിന്ന് മറഞ്ഞു നിന്നു. നിസ്കാരത്തിനല്ലാതെ പുറത്തിറങ്ങുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല, നിസ്കരിക്കുന്നു, കരയുന്നു, അള്ളാഹുവിനോട് താണു കേണു അപേക്ഷിക്കുന്നു. മൂന്നാമത്തെ ദിവസം അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടുവാതുക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു, റഹ്മത്തിന്റെ വീട്ടുകാരെ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് വല്ല മാർഗവുമുണ്ടോ? ആരും മറുപടി പറഞ്ഞില്ല. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞു. പിന്നെ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുവാതുക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു, കാരുണ്യത്തിൻ്റെ വീട്ടുകാരെ, അസ്സലാമു അലൈക്കും. എൻ്റെ യജമാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വല്ല മാർഗവുമുണ്ടോ? ആരും ഉത്തരം പറഞ്ഞില്ല. നിന്നും ഇരുന്നുമൊക്കെ അദ്ദേഹം കരഞ്ഞു. പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോയി. വാതിൽക്കൽ നിന്നു പറഞ്ഞു, റസൂലുള്ളാഹിയുടെ മകളെ, അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ നിന്ന് മറഞ്ഞു നിൽക്കുകയാണ്. നിസ്കാരത്തിനല്ലാതെ പുറത്തിറങ്ങുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല, അവിടേക്ക് പ്രവേശിക്കാൻ ആർക്കും സമ്മതം നൽകുന്നില്ല. അലി റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു പുതപ്പും ചുറ്റി ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുവാതിൽക്കൽ നിന്ന് സലാം ചൊല്ലിക്കൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഫാത്തിമ. സുജൂദിൽ കരയുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലയുയർത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കൺകുളിർമയായ ഫാത്തിമ, എന്നെ നീ എന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നു? അവൾക്ക് വാതിൽ തുറന്നു കൊടുക്കൂ. വാതിൽ തുറന്ന് അകത്തു കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിക്കൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ ശക്തമായി കരഞ്ഞു. ദുഃഖവും കരച്ചിലും കാരണം നിറവ്യത്യാസം വന്ന് അവിടുത്തെ തിരുമുഖം വിളറിയിരിക്കുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, അങ്ങേക്കെന്താണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫാത്തിമ, എൻ്റെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു നരകവാതിലുകളെക്കുറിച്ച് വിവരിച്ചു. ഏറ്റവും മേലെയുള്ള വാതിൽ എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള അഹങ്കാരികളാണെന്ന് പറഞ്ഞു. അതാണ് എന്നെ കരയിച്ചതും ദുഃഖത്തിലാഴ്ത്തിയതും. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അവരെങ്ങനെയാണ് അതിൽ പ്രവേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മലക്കുകൾ അവരെ നരകത്തിലേക്ക് നയിക്കും. അവരുടെ മുഖങ്ങൾ കറുക്കുകയില്ല,
കണ്ണുകൾ നീലിമയാവുകയില്ല, വായകളിൽ സീൽ വെക്കപ്പെടുകയില്ല, ശൈത്താന്മാരുടെ കൂടെ കൂട്ടിക്കെട്ടുകയില്ല.
ചങ്ങലകളും വിലങ്ങുകളും അണിയിക്കപ്പെടുകയില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, മലക്കുകൾ അവരെ എങ്ങനെയാണ് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുരുഷന്മാരെ താടിയിൽ പിടിച്ചുകൊണ്ടും സ്ത്രീകളെ മൂർധാവിലും മുൻമുടിയിലും പിടിച്ചുകൊണ്ടും. എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള എത്രയെത്ര വൃദ്ധന്മാരെയാണ് താടിയിൽ പിടിക്കപ്പെട്ട് നരകത്തിലേക്ക് നയിക്കപ്പെടുന്നത്. അപ്പോൾ അവർ വിളിച്ചു പറയും, എൻ്റെ വാർദ്ധക്യമേ, എൻ്റെ ദൗർബല്യമേ. എത്രയെത്ര യുവാക്കളെയാണ് താടി പിടിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അവർ വിളിച്ചു പറയും, എൻ്റെ യുവത്വമേ, എൻ്റെ സുന്ദര രൂപമേ. എത്രയെത്ര സ്ത്രീകളെയാണ് മൂർധാവിൽ പിടിച്ച് നരകത്തിലേക്ക് നീക്കുന്നത്. അവർ വിളിച്ചു പറയും, എൻ്റെ വഷളത്തരമേ, എൻ്റെ അപമാനമേ. ഒടുവിൽ മാലിക് അലൈഹിസ്സലാമിൻ്റെ അടുക്കിലേക്കെത്തുന്നു. അവരിലേക്ക് നോക്കിയിട്ട് അദ്ദേഹം മലക്കുകളോട് ചോദിക്കും, ആരാണിവർ? എൻ്റെ അടുത്ത് വന്ന പരാജിതരിൽ ഇവരേക്കാൾ അത്ഭുത വിഷമുള്ളവർ വേറെയില്ല. ഇവരുടെ മുഖങ്ങൾ കറുക്കുകയില്ല, ഇവരുടെ കണ്ണുകൾ നീലിമയാകില്ല, വായകൾക്ക് സീൽ ചെയ്തിട്ടില്ല, പിരടികളിൽ ചങ്ങലകളും വിലങ്ങുകളുമില്ല. മലക്കുകൾ പറയും, ഈ അവസ്ഥയിൽ കൊണ്ടുവരാനാണ് ഞങ്ങൾ. അപ്പോൾ മാലിക് അലൈഹിസ്സലാം നരകത്തിലേക്ക് കൊണ്ടുവരപ്പെട്ട ആ ജനവിഭാഗത്തോട് ചോദിക്കും, പരാജിത സമൂഹമേ, നിങ്ങൾ ആരാണ്? മലക്കുകൾ കൊണ്ടുവരുമ്പോൾ വാ മുഹമ്മദ് എന്ന് വിളിച്ചു പറഞ്ഞിരുന്ന ആ വിഭാഗം ഗാംഭീര്യം നിറഞ്ഞ മാലിക് അലൈഹിസ്സലാമിനെ കാണുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് മറന്നുപോകും. അതിനാൽ അവരുടെ മറുപടി, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടവരിൽ പെട്ടവരാണ് നാം, റമളാൻ നോമ്പ് അനുഷ്ഠിക്കുന്നവരിൽ പെട്ടവരാണ് നാം. മാലിക് അലൈഹിസ്സലാം ചോദിക്കും, ഖുർആൻ ഇറങ്ങിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിലാണല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കേണ്ട താമസം അവർ അതുച്ചത്തിൽ വിളിച്ചു പറയും, ഞങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവരാണ്. മാലിക് അലൈഹിസ്സലാം പറയും, അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിനെക്കുറിച്ച് ഖുർആൻ നിങ്ങൾക്ക് താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നില്ലേ? നരകത്തിൻ്റെ കരയിൽ നിന്നുകൊണ്ട് ആ ജനവിഭാഗം നരകത്തിലേക്ക് നോക്കി മാലിക് അലൈഹിസ്സലാമിനോട് പറയും, ഞങ്ങളുടെ കാര്യമോർത്ത് കരയാൻ നമുക്ക് സമ്മതം നൽകിയാലും. അങ്ങനെ അവർ കരയും, കണ്ണുനീര് തീർന്ന് രക്തം വരും. അപ്പോൾ മാലിക് അലൈഹിസ്സലാം പറയും, എത്ര നല്ല കരച്ചിൽ! അള്ളാഹുവിനെ ഭയപ്പെട്ട് ദുനിയാവിൽ വെച്ച് ഈ കരച്ചിൽ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നിവരെ നരകാഗ്നി സ്പർശിക്കുമായിരുന്നില്ല. മാലിക് അലൈഹിസ്സലാം സബാനിയക്കളായ മലക്കുകളോട് പറയും, നിങ്ങളിവരെ നരകത്തിലിടൂ. നരകത്തിലേക്ക് തള്ളപ്പെടുമ്പോൾ അവരൊന്നടക്കം പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിളിച്ചു പറയും. അപ്പോൾ നരകാഗ്നി അവരിൽ നിന്ന് പിന്തിരിയും. അപ്പോൾ മാലിക് അലൈഹിസ്സലാം പറയും, നരകമേ അവരെ പിടിക്കൂ. നരകം പറയും, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവരെ പിടിക്കുക? മാലിക് അലൈഹിസ്സലാം പറയും, അർഷിൻ്റെ റബ്ബ് കൽപ്പിച്ചതാണിത്. അങ്ങനെ നരകം അവരെ പിടിക്കും. പാദം വരെയും മുട്ടുവരെയും ഊരവരെയും കഴുത്തുവരെയുമൊക്കെ പിടിക്കുന്നവർ ആ കൂട്ടത്തിലുണ്ടാവും. നരകാഗ്നി അവരുടെ മുഖത്തേക്ക് നീങ്ങുമ്പോൾ മാലിക് അലൈഹിസ്സലാം പറയും, ദുനിയാവിൽ അള്ളാഹുവിന് ഒരുപാട് സുജൂദ് ചെയ്തവരാണവർ, അതുകൊണ്ട് അവരുടെ മുഖങ്ങളെ നീ കരിക്കരുത്. റമദാൻ മാസത്തിൽ ദീർഘമായി ദാഹിച്ചവരാണവർ, അതിനാൽ അവരുടെ ഹൃദയങ്ങളെ നീ കരിക്കരുത്. അങ്ങനെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്ര കാലം വരെ അവർ നരകത്തിൽ തന്നെ ആയിരിക്കും. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.